ഹായ്, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. 1948 january 30 ഓരോ ഇന്ത്യക്കാരനും ഓരോ ഇന്ത്യനും മറക്കാത്ത ഒരു ദിവസമാണ്. നമ്മുടെയൊക്കെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിജിയെ നെഞ്ചിലേക്ക് നിറയൊഴിച്ച ഒരു രാജ്യദ്രോഹി നാഥുറാം വിനായക് ഗോഡ്സെ. ഇത് പറയാൻ പലർക്കും മടിയാണ്, പലർക്കും ഭയമാണ്. കാരണം BJPയും RSSും, ഇപ്പം ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന BJPയും RSSും നാഥുറാം വിനായക് ഗോഡ്സെയെ കുറിച്ചിട്ട് എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്കൊക്കെ കുരുപൊട്ടും, അല്ലെങ്കിൽ ഇവരൊക്കെ ഇത് പറയുന്നവനെ രാജ്യദ്രോഹിയാക്കി എടുത്ത് അകത്തിടുന്ന പ്രവണതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കേരളത്തിൽ പൊതുവെ നമ്മൾ കാണാറുണ്ടല്ലോ, പല ചർച്ചയ്ക്കും വരുമ്പോഴത്തേക്ക് ആർജവമുള്ള ആൾക്കാർ ഈ നാഥുറാം വിനായക് ഗോഡ്സെയെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് എതിരിൽ വന്നിരിക്കുന്ന BJPയുടെയോ അല്ലെങ്കിൽ RSSൻ്റെയോ സംഘപരിവാറിൻ്റെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ ഇവരെ വിരട്ടാനായിട്ട് നോക്കും. കാരണം പറയും, നിങ്ങൾ ഒന്നുകൂടെ പറഞ്ഞേ ഒന്നുകൂടെ പറഞ്ഞേ എന്ന് പറയുമ്പോൾ പലരും വളരെ ആർജവത്തോടുകൂടി പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ നെഞ്ചിലേക്ക് വെടിയുയർത്തിയ നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന ഈ കൊടും തീവ്രവാദി, കൊടും കുറ്റവാളി എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. ഈ ഒരു വാർത്ത ഞാൻ ഇന്ന് പറയുന്നത്, കഴിഞ്ഞ വർഷം ഇതുപോലെ january 30-ന് മലയാളം മനോരമയുടെ എഡിറ്റോറിയൽ വന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയെ നമ്മൾ കൊന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അവരുടെ ഒരു ടൈറ്റൽ അന്ന് അവർ കൊടുത്തിരുന്നത്. അന്ന് ആ വാർത്ത കണ്ടിട്ട് കഴിഞ്ഞ വർഷം ഇതേ ദിവസം january 30-ന് സൗദിയിൽ നിന്നും ഒരു ഷമീർ ഷാഹിർ എന്ന് പറയുന്ന ഒരു യുവാവ് ഈ മലയാള മനോരമയുടെ എഡിറ്റോറിയലിലേക്ക് വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് മഹാത്മാഗാന്ധിയെ നമ്മൾ കൊന്നു എന്ന വാർത്ത കൊടുത്തത്? അതിനുള്ളൊരു മറുപടിയും പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളെല്ലാവരും കണ്ടതാണ്. ആ ഒരു വീഡിയോ ഞാനും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതേ ദിവസമായിട്ടുള്ള ഇന്ന് january 30-ന് വീണ്ടും ഈ ഷാഹുൽ എന്ന് പറയുന്ന ഇദ്ദേഹം മലയാള മനോരമയുടെ എഡിറ്റോറിയലിലേക്ക് വിളിച്ചിട്ട് ഇദ്ദേഹവുമായിട്ട് സംസാരിക്കുന്ന ഒരു സംഭാഷണം കൂടെ വന്നിട്ടുണ്ട്. വളരെ ഗംഭീരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. അത് ഞാൻ പറയുന്നതിനെക്കാട്ടി നല്ലത് അദ്ദേഹത്തിൻ്റെ അവരെ വിളിച്ചിട്ട് സംസാരിക്കുന്ന ആ ഒരു രീതി എന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കുക. എന്തായാലും വളരെ വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ജനുവരി 28, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ january 30, ഇന്ത്യയുടെ രാഷ്ട്രപിതാവിൻ്റെ രക്തസാക്ഷി ദിനം. RSSകാരനായ നാഥുറാം വിനായക ഗോഡ്സെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ വെടിവെച്ച് കൊന്ന ദിവസം. ആ ദിവസം കഴിഞ്ഞ വർഷം മനോരമയിലൊരു എഡിറ്റോറിയൽ എഴുതിയായിരുന്നു, ഗാന്ധിജിയെ നമ്മളാണ് കൊന്നതെന്ന് പറഞ്ഞുകൊണ്ട്. ഈ തവണ അങ്ങനെ എഴുതരുത്, ഗാന്ധിജിയെ കൊന്നത് RSSകാരനായ നാഥുറാം വിനായക ഗോഡ്സെയാണെന്ന് എഴുതണമെന്ന് പറഞ്ഞുകൊണ്ട് മനോരമയിൽ ഞാനൊന്ന് വിളിച്ചിരുന്നു. ആ വിളിച്ച സംഭാഷണം ഒന്ന് കേൾക്കുക.
മലയാള മനോരമയിലേക്ക് സ്വാഗതം.
മനോരമ.
ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ വിളിച്ചിരുന്നു. അപ്പോൾ എഡിറ്റോറിയലിലേക്ക് ഒന്ന് കണക്ട്, അത് ബ്യൂറോയിലേക്കാണ് കണക്ട് ചെയ്ത് തന്നത്. എനിക്കൊന്ന് എഡിറ്റോറിയലിലേക്ക്, അല്ലല്ല, എനിക്ക് എഡിറ്റോറിയല്ല ഒരിതാ.
ആ, ബ്യൂറോ അല്ലേ വേണ്ടേ?
ഹലോ, നമസ്കാരം. മലയാള മനോരമ ദിനപത്രം എഡിറ്റോറിയൽ അല്ലേ?
അതെ അതെ.
ഞാനൊരു കാര്യം സൂചിപ്പിക്കാൻ വേണ്ടി വിളിക്കുകയാണ്. കാരണം മറ്റന്നാൾ ജനുവരി 30-ാം തീയതി ആണല്ലോ.
അതെ.
അതായത് RSSകാരനായ ഗോഡ്സെ നമ്മുടെ രാഷ്ട്രപിതാവ് mahathma gandi യെ വെടിവെച്ചു കൊന്ന ദിവസം.
ആ.
അപ്പോൾ കഴിഞ്ഞ തവണ നിങ്ങളൊരു എഡിറ്റോറിയൽ എഴുതിയായിരുന്നു, ഗാന്ധിജിയെ നമ്മൾ കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട്.
ആ.
അപ്പോൾ ഈ തവണ ദയവ് ചെയ്ത് അങ്ങനെ എഴുതരുത്. നിങ്ങൾക്ക് RSSകാരനായ ഗോഡ്സെ വെടിവെച്ചു എന്ന് എഴുതാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഗാന്ധിജി ഓട്ടോ ഇടിച്ച് മരിച്ചെന്നോ അങ്ങനെയല്ല എഴുതിക്കോ, കുഴപ്പമില്ല. പക്ഷേ ഒരിക്കലും നമ്മൾ കൊന്നു എന്ന് എഴുതി വെക്കരുത്. അത് കാരണം ഗാന്ധിജിയെ സ്നേഹിക്കുന്ന, ഇന്ത്യയെ സ്നേഹിക്കുന്ന മലയാളികളോടായാലും ഇന്ത്യക്കാരോടും ചെയ്തൊരു പാതകമാണ്. നിങ്ങൾ എഴുതണം, നിങ്ങൾ ധൈര്യമായിട്ട് എഴുതണം, ഗാന്ധിജിയെ കൊന്നത് RSSകാരനായ ഗോഡ്സെയാണെന്ന് ധൈര്യമായിട്ട് എഴുതണം. നിങ്ങൾ എന്തിനാണത് മടിക്കുന്നത്? ചരിത്രമല്ലേ ഇത്?
ഉം.
അപ്പോൾ കഴിഞ്ഞ തവണത്തെ എഡിറ്റോറിയൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമല്ലോ.
അതെ.
അപ്പോൾ അത് തെറ്റല്ലേ? നമ്മളല്ലല്ലോ കൊന്നത്. ഗാന്ധി ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ കൊന്നത് 1948 ജനുവരി മാസം 30-ാം തീയതി ഡൽഹിയിലെ ബിർള മന്ദിരത്തിൻ്റെ മുമ്പിൽ വെച്ച് RSSകാരനായ നാഥുറാം വിനായക ഗോഡ്സെയാണ് വെടിവെച്ച് കൊന്നതെന്ന് ചരിത്ര പുസ്തകങ്ങളിലൂടെ, പാഠപുസ്തകങ്ങളിലൂടെ നമ്മൾ കുഞ്ഞുനാൾ മുതൽ സ്കൂളിൽ നിന്ന് പഠിച്ച ചരിത്ര സത്യമല്ലേ? ആ ചരിത്ര സത്യം എഴുതാൻ എന്തിനാണ് നിങ്ങൾ മടിക്കുന്നത്?
നമുക്ക് നോക്കാം. ഇത് കഴിഞ്ഞ് ഒരു കൊല്ലം ആകാമല്ലോ. നമുക്ക് നോക്കാം. ഈ തിങ്കളാഴ്ച, നാളെ കഴിഞ്ഞ് ചൊവ്വാഴ്ച എങ്ങനെയാ വരുന്നത് നോക്കാം കേട്ടോ.
അല്ല, വരാമെന്ന് നോക്കാന്നല്ല, നിങ്ങളത് ചർച്ച ചെയ്ത് RSSകാരനായ ഗോഡ്സെയാണ് വെടിവെച്ച് കാര്യം വളർന്നു വരുന്നൊരു തലമുറയുണ്ട്.
ആ, ഇത് നോക്കാം.
ആ തലമുറയെ തെറ്റായ ചരിത്രം നമ്മൾ പഠിപ്പിക്കാൻ പാടില്ല. പാടുണ്ടോ? ഉണ്ടോ? പാടുണ്ടോ? വളർന്നു വരുന്ന തലമുറയെ തെറ്റായ ചരിത്രമാണോ നമ്മൾ പഠിപ്പിക്കേണ്ടത്?
അല്ല അല്ല, ഒരിക്കലും അല്ല.
അപ്പോൾ യഥാർത്ഥ ചരിത്രം നമ്മൾ ആർക്കെതിരെയും കള്ളങ്ങൾ എഴുതുന്നില്ല, അസത്യങ്ങൾ എഴുതുന്നില്ല, ആരോപണങ്ങൾ ഉന്നയിക്കുന്നില്ല. നമ്മൾ പഠിച്ച ഇന്ത്യയുടെ ചരിത്രമാണ് നമ്മൾ എഴുതുന്നത്. അത് നമ്മുടെ രാഷ്ട്രപിതാവിനെ കൊന്നതല്ലേ? അപ്പോൾ അത് എന്തിനാണ് നമ്മൾ പഠിക്കുന്നത്? അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ എഴുതിക്കോ. അങ്ങനെ എഴുതുമ്പോഴല്ലേ നിങ്ങളോടും ഞങ്ങൾക്കും ഒരു പ്രതിബദ്ധതയും ഞങ്ങളോടും നിങ്ങൾക്കും ഒരു പ്രതിബദ്ധതയും ഉണ്ടാവുന്നത്.
ആയിക്കോട്ടെ, നമുക്ക് ചൊവ്വാഴ്ച ഞാൻ അറിയിക്കാം.
അപ്പോൾ തീർച്ചയായിട്ടും മലയാള മനോരമയുടെ 30-ാം തീയതിയിലത്തെ എഡിറ്റോറിയലിൽ ഗാന്ധിജിയെ കൊന്നത് RSSകാരനായ ഗോഡ്സെയാണ് കൊന്നതെന്ന് എഴുതുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.
എഡിറ്റോറിയൽ ഉണ്ടെങ്കിൽ ആ വിഷയത്തെ പറ്റിയാണോന്ന് എനിക്കിപ്പോൾ അറിയാൻ പറ്റില്ല.
അല്ല, എന്തായാലും രക്തസാക്ഷി ദിനത്തെക്കുറിച്ചൊരു ഇതുണ്ടാവുമല്ലോ നിങ്ങളുടെ വാർത്തയിൽ.
എഡിറ്റോറിയൽ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല.
ഓക്കെ, എന്തായാലും അതിന് എന്തായാലും നമ്മുടെ രാഷ്ട്രപിതാവിനെ ഓർക്കുമല്ലോ.
എന്തായാലും റൈറ്റപ്പിനകത്ത് ഓർക്കും.
ഓർക്കുമ്പോഴത്തേക്ക് രാഷ്ട്രപിതാവ് കൊന്നതാണെന്നും കൊല്ലപ്പെട്ടതാണെന്നും നമുക്കറിയാലോ.
തീർച്ചയായിട്ടും നമുക്കത് ചെയ്യാം, പറയാം.
ആ കൊന്നത് ആരാണെന്നും നമുക്കറിയാലോ.
അതെ, നമ്മൾ ഓർമ്മിക്കും എന്തായാലും രാഷ്ട്രപിതാവിനെ. അപ്പൊ ഈ പറഞ്ഞ പോലത്തെ
അങ്ങനെ ഓർമ്മിപ്പിച്ചാൽ പോരാ. നമ്മുടെ അതായത് ഈ ചരിത്രം എന്ന് പറയുന്നത് കാലാകാലങ്ങളോളം വളർന്നു വരുന്ന തലമുറയും കൂടെ പഠിപ്പിക്കാനുള്ളതാണ് അല്ലേ? നമ്മളിപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇതൊന്നും വേണ്ടാന്നുണ്ടായിരുന്നെങ്കിൽ നമ്മളിതൊക്കെ പഠിക്കുമായിരുന്നോ? അപ്പോൾ നിങ്ങൾ ജേർണലിസം എടുക്കുന്നതിന് മുമ്പ് 5ാം ക്ലാസ്സും 10ാം ക്ലാസ്സും പ്രീ ഡിഗ്രിയും ഡിഗ്രിയൊക്കെ എടുത്തിട്ടല്ലേ ജേർണലിസം എടുത്തത്? അപ്പോൾ ചരിത്രങ്ങൾ പഠിച്ച് വരുമ്പോൾ ഞാൻ നിങ്ങളെ ചീത്ത വിളിക്കുന്നില്ല, തെറി വിളിക്കുന്നില്ല, ഞാൻ ചരിത്രമാണ് പറയുന്നത്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം.
നമുക്കപ്പോൾ ചൊവ്വാഴ്ച എങ്ങനെയാ പറയാം, ഇവിടെ അറിയിക്കാം. ചൊവ്വാഴ്ച എങ്ങനെയാ
അല്ല, ഒരിക്കൽ, കാരണം ചൊവ്വാഴ്ച ഒരിക്കൽ കൂടി എനിക്ക് അല്ല, ചൊവ്വാഴ്ച ഒരിക്കൽ ഞാൻ ഇതുപോലെ കഴിഞ്ഞ തവണ വിളിച്ചിരുന്നു നിങ്ങളെ ഈ എഡിറ്റോറിയൽ കണ്ടിട്ട്. അന്ന് വേറൊരാളാണ് സംസാരം. അപ്പോൾ എഡിറ്റോറിയൽ കണ്ടിട്ട് നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങൾ ചെയ്തത് നല്ല കാര്യമാണെന്ന് പറയാനുള്ള ഒരു അവസരം എനിക്ക് തരണമെന്ന് മലയാള മനോരമ ദിനപത്രത്തിൻ്റെ എല്ലാവരോടും എനിക്ക് ഒരു റിക്വസ്റ്റാണ്. ചരിത്രം പിള്ളേർ പഠിക്കട്ടെ എന്നേ. യഥാർത്ഥ സത്യങ്ങൾ ചരിത്രം സംഘപരിവാർ വളച്ചൊടിക്കുന്ന ഈ കാലഘട്ടത്തിൽ ചരിത്രം ഇതാണ് എന്ന് നമ്മൾ തന്നെ പറഞ്ഞു കൊടുക്കാം നമുക്ക്. അതല്ലേ വേണ്ടത്? അതല്ലേ മാധ്യമ പ്രവർത്തനം? അപ്പം തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവരോട് പറഞ്ഞ് തീർച്ചയായിട്ടും ഗാന്ധിജിയെ കൊന്നത് RSSകാരനാണെന്ന് മലയാള മനോരമ പത്രത്തിൽ എഴുതുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഗംഭീരമായിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പാണ് നമുക്ക് ലഭിച്ചത്. കാരണം ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇതേ സമയത്ത് ഈ മലയാള മനോരമയുടെ എഡിറ്റോറിയലിലേക്ക് വിളിച്ചിട്ട് പച്ചത്തെറിയാണ് ഈ പറയുന്ന വ്യക്തി വിളിച്ചത്. കാരണം അതിനകത്ത് നാഥുറാം വിനായക് ഗോഡ്സെ കൊന്നു എന്ന് പറയുന്നതിന് പകരം അതിനകത്ത് മലയാള മനോരമയിൽ എഴുതിയിരുന്നത്, അന്ന് എഴുതിയിരുന്നത് നമ്മൾ കൊന്നു എന്നാണ്. നമ്മൾ എന്ന് പറയുമ്പോഴത്തേക്ക് ആ പത്രം വായിക്കുന്ന എല്ലാവരുമായി, അല്ലെങ്കിൽ ഈ ഇന്ത്യയിലുള്ള മുഴുവൻ ദേശീയ സ്നേഹികളും മഹാത്മാഗാന്ധിയെ കൊന്നു എന്നുള്ള രീതിയിലായിരുന്നു അവർ എഴുതി. കാരണം നട്ടെല്ലില്ലാത്ത മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആളാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. ഇതിനു മുമ്പും ഇതുപോലുള്ള തെറ്റായിട്ടുള്ള ഒരുപാട് വാർത്തകൾ അല്ലെങ്കിൽ വ്യാജ വാർത്തകളൊക്കെ കൊടുത്തിട്ടുണ്ട്, അത് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഈ പറയുന്ന എഡിറ്റോറിയലിലേക്ക് വിളിച്ചിട്ട് നല്ല കിടുക്കാച്ചി ഒരു ഡയലോഗാണ് ഈ പറയുന്ന ഷമീർ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഒന്ന് ഓർമ്മപ്പെടുത്തിയിരിക്കുക. കാരണം 30-ാം തീയതി ഞാൻ ഈ എഡിറ്റോറിയൽ വായിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഞങ്ങൾക്ക് നിങ്ങളെ നല്ലത് പറയാനായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് എഴുതി വെക്കണം എന്നുകൂടെ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്താണേലും ഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.